ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂർ ഏകാദശി വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏകാദശികളിൽ ഒന്നാണ് ഇത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രധാന ആട്ടവിശേഷങ്ങളിൽ ഒന്നാണ് വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി ദിവസം ആചരിച്ചു വരുന്ന ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂരിലെ പ്രതിഷ്ഠാദിനം കൂടിയാണ് ഗുരുവായൂർ ഏകാദശി ദിവസം എന്നാണ് വിശ്വാസം. കൂടാതെ മേൽപ്പത്തൂർ നാരായണീയം രചിച്ച് ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചതും ഗുരുവായൂർ ഏകാദശി ദിവസത്തിൽ തന്നെയാണ്. കുരുക്ഷേത്ര യുദ്ധത്തിനിടയിൽ പ്രിയപ്പെട്ടവരെ ശത്രുപക്ഷത്ത് കണ്ട് തേർത്തട്ടിൽ തളർന്നിരുന്ന അർജുനന് ശ്രീകൃഷ്ണ ഭഗവാൻ ഗീത ഉപദേശിച്ചു കൊടുത്തതും ഈ ദിവസമാണെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഗുരുവായൂർ ഏകാദശി ദിനം ഗീതാ ദിനമായും ആചരിച്ചു വരുന്നു. ഗുരുവായൂർ ഏകാദശി ദിവസം തന്നെയാണ് ഗുരുവായൂർ കേശവൻ ഭഗവത് പാദങ്ങളിൽ വിലയം പ്രാപിച്ച ദിവസം. ആദി ശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തെത്തി അവിടുത്തെ പൂജാക്രമങ്ങൾ ഇന്നു കാണുന്ന വിധം ചിട്ടപ്പെടുത്തിയതും വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ദിനത്തിലായിരുന്നു എന്നു പറയപ്പെടുന്നു. ഗുരുവായൂർ പ്രതിഷ്ഠാദിനത്തിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് തൊട്ടു മുൻപായി ദ്വാരക പ്രളയജലത്തിൽ മുങ്ങിപ്പോയ സമയത്ത് വൈകുണ്ഠനാഥനാൽ തന്നെ നിർമ്മിക്കപ്പെട്ടതും ശ്രീകൃഷ്ണ ഭഗവാൻ ആരാധിച്ചിരുന്നതുമായ പാതാളാഞ്ജന വിഗ്രഹം ജലത്തിലൂടെ ഒഴുകി നടക്കുമ്പോൾ ആ വിഗ്രഹം കണ്ടെടുത്ത് ദേവഗുരുവായ ബൃഹസ്പതിയും വായുദേവനും കൂടി ആ വിഗ്രഹത്തെ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഗുരുവും വായുവും കൂടി പ്രതിഷ്ഠിച്ച സ്ഥലമായതുകൊണ്ടാണ് ആ സ്ഥലത്തിനെ ഗുരുവായൂർ എന്ന് അറിയപ്പെട്ടത്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് വൃശ്ചിക ഏകാദശി ദിവസം മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചാൽ വളരെയധികം ഫലങ്ങൾ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇതേ ദിവസം തന്നെ സർവ്വദേവീ ദേവന്മാരും വിഷ്ണുവിനെ ദർശിക്കാൻ എഴുന്നള്ളുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇങ്ങനെയൊക്കെയുള്ള ആ ഗുരുവായൂർ ഏകാദശി വ്രതത്തെ വ്രതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വ്രതങ്ങളായിട്ടാണ് ഭക്തർ കരുതുന്നത്. ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ ഈ ലോകത്തിൽ മാത്രമല്ല മരണാനന്തര ലോകത്തിലും ഇതിൻ്റെ ഫലങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സാമ്പത്തിക നേട്ടം, ഐശ്വര്യം, മനഃശാന്തി, രോഗശാന്തി തുടങ്ങിയ നേട്ടങ്ങൾ ലഭിക്കുമത്രേ. വിഷ്ണു പ്രീതിക്കും കുടുംബ ഐശ്വര്യത്തിനും വിശ്വാസികൾ ഏകാദശി വ്രതം നോൽക്കുന്നു. ഇനി ഏകാദശി വ്രതത്തിൻ്റെ ക്രമം നോക്കാം. ദശമി, ഏകാദശി, ദ്വാദശി ഈ 3 നാളുകളിലായിട്ടാണ് വ്രതം. അതിൽ ദശമി നാളിൽ ഒരു നേരം മാത്രം അരി ആഹാരം കഴിച്ച് അടുത്ത നാൾ പൂർണ്ണമായും അരി ആഹാരം ഉപേക്ഷിക്കണം. പകൽ സമയത്ത് ഉറങ്ങാൻ പാടില്ല. വ്രതം പലവിധത്തിൽ എടുക്കാം. ഓരോരുത്തർക്കും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതമെടുക്കാം. പൂർണ്ണ ഉപവാസം എടുക്കുന്നവർക്ക് അങ്ങനെയും തുളസി തീർത്ഥം മാത്രം കുടിച്ച് വ്രതമെടുക്കുന്നവർക്ക് അങ്ങനെയും പാല്, പഴം തുടങ്ങിയ ലഘുഭക്ഷണം കഴിച്ച് എടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയും, ഇനി അരിയാഹാരം മാത്രം ഒഴിവാക്കിയുള്ള വ്രതമാണെങ്കിൽ അങ്ങനെയും ഭക്തന്മാർക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്രതമെടുക്കാം. മൂന്നാം ദിവസമായ ദ്വാദശി നാളിൽ തുളസി തീർത്ഥം സേവിച്ചുകൊണ്ട് പാരണ വീടാം. ഇനി പീരിയഡ്സ് ആയിരിക്കുന്ന സമയത്തും വ്രതമെടുക്കാൻ പറ്റുമോ എന്ന് ചിലർക്ക് സംശയമുണ്ടാകും. യാതൊരു സംശയവും വേണ്ട, പീരിയഡ്സ് ആയിരിക്കുന്ന സമയത്തും വ്രതമെടുക്കാം. അമ്പലത്തിൽ പോകാതെ വീട്ടിൽ തന്നെ ഇരുന്ന് നാമം ചൊല്ലി ഉപവാസമെടുത്തിട്ടോ അല്ലെങ്കിൽ ലഘുവായ ഭക്ഷണം കഴിച്ചിട്ടോ നമുക്ക് എന്താണോ ഇഷ്ടം അത് ത്യജിച്ചുകൊണ്ട് ഭഗവാനെ സേവിക്കാം. എന്ത് അശുദ്ധിയുള്ള സമയത്തും നമുക്ക് നാരായണനാമം ചൊല്ലുന്നതിൽ യാതൊരു വിലക്കുമില്ല. 2025 നവംബർ 30 രാത്രി 9:24-നാണ് ഏകാദശി തിഥി ആരംഭിക്കുന്നത്. ഡിസംബർ 1-ാം തീയതി വൈകുന്നേരം 6:57 വരെയാണ് ഏകാദശി തിഥി വരുന്നത്. പാരണ വീടുന്നതിനുള്ള സമയം ദ്വാദശി ദിവസം രാവിലെ 6:45 മുതൽ 9:15 വരെയാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതമെടുക്കൂ. വ്രതമെടുക്കുന്ന എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.